എസ് എസ് എഫ് സാഹിത്യോത്സവിൻ്റെ സമാപന നിമിഷങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാഹിത്യ പ്രതിഭകളുമായി സംസാരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള പ്രമുഖ എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹവുമായി നമുക്ക് സംസാരിക്കാം. എസ് എസ് എഫ് സാഹിത്യോത്സവിൻ്റെ തീമായിട്ട് ജീവിതം എന്നൊരു വിഷയമാണ് വെച്ചിട്ടുള്ളത്. ജീവിതത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ്?
എഴുത്ത്, സർഗാത്മകത എന്നെല്ലാം പറയുന്നത് ശരിക്കും നമ്മുടെ മരണം കൊണ്ട് അസാധുവായി പോകുന്ന മനുഷ്യാസ്തിത്വത്തിനെതിരെ ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾ എടുത്തുയർത്തുന്ന ഒരു അടയാളമാണ്. ഞാനിതുകൊണ്ട് അവസാനിക്കുന്നില്ല. മനുഷ്യരാശി താൽക്കാലികമായ മൃത്യു അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളുടെ മരണം കൊണ്ട് നിരാശരാകേണ്ടതില്ല, ഇതൊരു തുടർച്ചയാണെന്നും ഒരു പ്രവാഹമാണെന്നും നിരന്തരം ഓർമ്മ ഓർമ്മിപ്പിക്കുകയാണ് എഴുത്തുകാരും സംഗീതജ്ഞന്മാരും എല്ലാം. നമ്മൾ ഈ കാണുന്ന നമ്മൾ മാത്രമല്ല നമ്മളെന്നും മണ്ണടിഞ്ഞു പോയവരുടെ ഊർജവും അവർ സൃഷ്ടിച്ച കലയും നമ്മളെ പ്രചോദിപ്പിക്കുന്നത് പോലെ നമ്മുടെ കലയും നമ്മുടെ ഊർജവും വരാനിരിക്കുന്ന കാലത്തിനു കൂടി വെളിച്ചമായി തീരേണ്ടതുണ്ടെന്നും നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പം ലോകത്തെ മുഴുവൻ ചലിപ്പിക്കുന്ന പെട്രോൾ എന്ന് പറയുന്ന ഇന്ധനം വാസ്തവത്തിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മരിച്ചു മണ്ണടിഞ്ഞു പോയ ജന്തുക്കളുടെ ഫോസിലുകൾ ഉരുവപ്പെടുന്ന നമുക്കറിയാം. നമ്മളതിൽ കയറിയിട്ടാണ് നമ്മുടെ യാത്രകൾ നടത്തുന്നത്. അവർ ഏതെങ്കിലും തരത്തിൽ മഹാന്മാരായ എഴുത്തുകാരോ അല്ലെങ്കിൽ കലാകാരന്മാരൊന്നും ആയിരുന്നില്ല, വെറും ജന്തുക്കൾ മാത്രമായിരുന്നു. അങ്ങനെയുള്ള വെറും ജീവികളുടെ ഭൗതിക അവശിഷ്ടമാണ് ഇന്ന് മനുഷ്യനെ ചലിപ്പിക്കുന്നത്, പെട്രോളായിട്ടും ഡീസലായിട്ടും. അപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള മനുഷ്യൻ്റെ ഇന്ധനം എന്ന് വെച്ചാൽ കുറച്ചും കൂടി അമൂല്യമാണ്. അത് കുറച്ചും കൂടിയും പ്രകാശം നിറഞ്ഞതാണ്. പെട്രോളോ ഡീസലോ സൃഷ്ടിക്കുന്നതിനേക്കാൾ വെളിച്ചവും താപവും സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് അത്. അപ്പോൾ ഇത്തരം ഉത്സവങ്ങൾ, ഇത്തരം സർഗാത്മക ഉത്സവങ്ങൾ, സാഹിത്യോത്സവങ്ങളെല്ലാം ഇതിൻ്റെ ആഘോഷമാണ് ശരിക്കും നടത്തുന്നത്. എങ്ങനെയാണ് ഒരു ക്ഷേത്രോത്സവം അല്ലെങ്കിൽ ഒരു പള്ളി പെരുന്നാൾ നടക്കുന്നത്, അതിൻ്റെ ആധ്യാത്മികമായ വശം മാറ്റിവെച്ച് നോക്കിയാൽ സാഹിത്യോത്സവങ്ങളും സർഗോത്സവങ്ങളുമെല്ലാം ഈ മനുഷ്യൻ്റെ വാഴ്വ് എന്ന് പറയുന്ന സംഗതിയെ കൂടുതൽ കൂടുതൽ തോറ്റി തോറ്റി അതിനെ പ്രകീർത്തിക്കുന്നൊരു സങ്കീർത്തനം പോലെയാണ് നമ്മൾ കൂടെ ഒന്നിച്ചു ചേർന്നത്. അത്തരത്തിൽ കേരളത്തിലെ പല ഭാഗത്തുനിന്നും വന്ന് ഇവിടെ ഒന്നിച്ചു ചേർന്ന് അവരുടെ കലാ സർഗാത്മക വൈഭവങ്ങൾ പ്രകടിപ്പിക്കുന്ന എല്ലാ അവർക്കും എൻ്റെ നമസ്കാരം.
മർത്യൻ എന്നതിൻ്റെ അപ്പുറം മരണം എന്നൊരു സംഭവം പിന്തുടരുന്നുണ്ട് എന്ന് നേരത്തെ പറയുകയുണ്ടായല്ലോ. ഈ മരണത്തെ എങ്ങനെയാണ് സാഹിത്യം കൊണ്ട് അതിജീവിക്കാൻ കഴിയുക? അല്ലെങ്കിൽ മരണം എന്താണ് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
മൃത്യുള്ളവൻ ആരോ അവൻ ആണ് മർത്യൻ എന്നാണ് സാധാരണ എൻ്റെ വിഗ്രഹാർത്ഥമെങ്കിലും, മൃത്യു ഉണ്ടെന്ന് തിരിച്ചറിയുന്നവൻ ആരോ അവനാണ് ശരിക്കും മനുഷ്യൻ. കാരണം ബാക്കിയെല്ലാ ജീവജാലങ്ങൾക്കും മൃത്യുണ്ട്, മരണമുണ്ടല്ലോ. നമ്മൾ ഈ മൃത്യുണ്ട് എന്നുള്ള ധാരണ ആ ബോധത്തിൽ നിന്നാണ് നമ്മൾ കലയിലേക്കും സർഗാത്മകതയിലേക്കും വിടരുന്നത്. എൻ്റെ സ്വന്തം സന്തതിക്ക് അപ്പുറത്ത് എനിക്ക് എന്തെങ്കിലും സൃഷ്ടിക്കാൻ സാധിക്കുമോ? മറ്റെല്ലാ ജന്തുക്കൾക്കും സന്തതികളെ സൃഷ്ടിക്കലാണ് സൃഷ്ടി. നമുക്ക് മാത്രമാണ് സന്തതികളല്ലാതെയും വേറെ സൃഷ്ടികൾ സാധ്യമാവുന്നത്. സംഗീതം കൊണ്ടും സാഹിത്യം കൊണ്ടും ശില്പം കൊണ്ടും ചിത്രം കൊണ്ടും നാടകം, സിനിമ തുടങ്ങിയ രംഗകലകൾ കൊണ്ടുമൊക്കെ നമ്മൾ നമ്മൾ സൃഷ്ടിക്കുന്നത് നമ്മുടെ ആത്മാവിൻ്റെ ഒരു ഭാഗത്തെ അനശ്വരമാക്കി നമ്മുടെ സന്തതിയായിട്ട്, നമ്മുടെ സൃഷ്ടിയായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ആ തരത്തിൽ ഇപ്പോൾ പുത്രൻ എന്ന് പറയുന്ന വാക്കിന് സംസ്കൃതത്തിലെ അർത്ഥം പുത്ത് എന്ന് പറയുന്ന നരകത്തെ തരണം ചെയ്യാൻ സഹായിക്കുന്നവെന്നാണ്. അത് സന്തതി എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. ഒരു നരകത്തെ തരണം ചെയ്യാൻ സഹായിക്കുന്ന സന്തതി. ഇവിടെ ക്രിയേറ്റിവിറ്റിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആന്തരിക നരകങ്ങളെ തരണം ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ കലാസൃഷ്ടികൾ. എഴുത്തും സംഗീതവും സാഹിത്യവും അടക്കമുള്ള എല്ലാ കലാസൃഷ്ടികളും നമ്മ നമ്മളൊരു ആ മനുഷ്യൻ അനുഭവിക്കുന്ന ഒരു ആന്തരിക നരകമുണ്ട്. അതിനെതിരെയുള്ള നമ്മുടെ ഒരു ഉപാധിയായിട്ടാണ് നമ്മൾ ക്രിയേറ്റിവിറ്റി എടുത്തു പിടിക്കുന്നത്. മരണം എന്നുള്ള ബാക്ക്ഗ്രൗണ്ടിൽ മാത്രമേ, ആ മരണത്തിൻ്റെ കറുത്ത പശ്ചാത്തലത്തിൽ മാത്രമേ ജീവിതത്തിൻ്റെ വെളുപ്പിന് ഇത്ര തിളക്കമുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയപ്പെടുകയില്ല. മനുഷ്യൻ സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ ഈ മരണത്തിൻ്റെ സാന്നിധ്യമാണ്. ഏത് നിമിഷവും പൊലിഞ്ഞു പോയേക്കാവുന്ന നമ്മുടെ ജീവിതത്തെ പ്രതിയുള്ള ആധിയിൽ നിന്ന് തെളിഞ്ഞു വരുന്ന, ആ എണ്ണയിൽ നിന്ന്, ആ തീയിൽ നിന്ന് തെളിഞ്ഞു വരുന്ന വെളിച്ചമാണ് സർഗാത്മ. അതുകൊണ്ടാണ് ജി ശങ്കരക്കുറുപ്പ് ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിന വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി എന്ന് പറയുന്നു. നക്ഷത്രത്തിൻ്റെ ഇത് വെച്ചിട്ട് നക്ഷത്രം സ്വയം കത്തിയിരിക്കുകയാണെങ്കിലും ഒ എൻ വി കുറുപ്പ് പിന്നീട് മറ്റുള്ളവർക്കായി സ്വയം കത്തിയിരിക്കുന്ന സൂര്യനെ പറ്റി സൂര്യഗീതങ്ങൾ എഴുതിയപ്പോൾ അതാ പറഞ്ഞത്. ഓരോ എഴുത്തുകാരനും ഉള്ളിൽ കത്തിയെരിഞ്ഞുകൊണ്ട് അങ്ങനെ വെളിച്ചമായി തീരുകയാണ്. സാധാരണ മനുഷ്യർ അത് മരണം കൊണ്ട്, ശരീരം എന്ന് പറയുന്ന ഈ ഉപാധി മരണം കൊണ്ട് അവസാനിക്കുമ്പോൾ എഴുത്തുകാരനും സർഗാത്മകനായിട്ടുള്ളൊരു വ്യക്തിക്കും അവൻ്റെ നശ്വരമായ ശരീരം തീരുമ്പോഴും അവനൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ടാഗോർ എപ്പോഴും നമ്മുടെ ഒപ്പം ഉള്ളതുപോലെ, വൈലോപ്പിള്ളി നമ്മുടെ ഒപ്പം എപ്പോഴും തുടരുന്നത് പോലെ, അങ്ങനെ തുടരാൻ, അനന്തകാലത്തേക്ക് തുടരാനുള്ളൊരു ആഗ്രഹമാണ് ശരിക്കും എഴുത്ത് സർഗാത്മക എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രചോദനം എന്ന് പറയുന്നത് മരണം തന്നെയാണ്. സൃഷ്ടിയുടെ പ്രചോദനം മരണമാണ്.
നമ്മൾ വലിയൊരു മരണത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിൽ ഒരു ഗ്രാമം ഒരുമിച്ച് തുടച്ചു പോയി. അപ്പോൾ പ്രകൃതിയോട് മനുഷ്യൻ ഒട്ടി നിൽക്കുന്നു. പ്രകൃതിയിൽ നിന്നാണല്ലോ സർഗാത്മകതയുടെ ഊർജ്ജം ഒക്കെ വരുന്നത്. എന്നിട്ട് പ്രകൃതി ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ തുടച്ചു നീക്കപ്പെടുന്ന അവിടെ മരണം ഇങ്ങനെ കടന്നു വരുന്നു. ആ ഒരു നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത്?
അത് വയനാട്ടിൽ മരിച്ചവർക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും പങ്ക് പറ്റേണ്ടുന്ന ഒരു തിരിച്ചറിവ് അതിനകത്തുണ്ട്.
പ്രകൃതിക്ക് ചെറിയ ചില ആളുകൾ മാത്രമായിട്ട് തിരഞ്ഞെടുത്ത് ശിക്ഷിക്കാനുള്ള കഴിവൊന്നുമില്ല, ദൈവത്തിനുമില്ല. അത് നമുക്ക് തോന്നണ മാത്രമാണ്. ദുഷ്ടന്മാരെ തിരഞ്ഞെടുത്ത് ശിക്ഷിക്കുന്ന രീതിയൊന്നും പ്രകൃതിക്കോ ദൈവത്തിനോ ഇല്ല. ദൈവം ഉണ്ടെങ്കിൽ ദൈവത്തിനോ ഇല്ല. പകരം നമ്മളെ ഒരു റേസ്, ഒരു വംശമായിട്ട് മാത്രമേ പ്രകൃതിക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉറുമ്പുകൾ നമ്മൾ ഒരു സ്ഥലത്ത് ഉറുമ്പിനെ ഇപ്പോൾ മനുഷ്യർ കൊല്ലുന്നു, ചാഴിപ്പൊടി തൂവി കൊല്ലുന്നു. അതിൽ നല്ല ഉറുമ്പ് ചീത്ത ഉറുമ്പും തിരഞ്ഞു പിടിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അതുപോലെ പ്രകൃതി നമ്മളെ ഹനിക്കുമ്പോഴും ഏതെങ്കിലും പ്രത്യേക ആളുകൾക്കുള്ള ശിക്ഷയല്ല, അത് മനുഷ്യരാശിക്ക് മുഴുവനായിട്ടുള്ള ശിക്ഷയാണ്. ഇപ്പോൾ നമ്മൾ പുഴകളോടും പർവ്വതങ്ങളോടും കാടിനോടും നമ്മുടെ മണ്ണിനോടും നമ്മുടെ കൾച്ചറിനോടും നമ്മുടെ ഭാഷയോടും ഒക്കെ അനന്തകാലമായിട്ട് ചെയ്യുന്ന കുറേ പാപങ്ങളുടെ പ്രകൃതിയുടെ തിരിച്ചടിയായിട്ടാണ് അത് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമ്മുടെ ഭാഷയോട് പോലുമുള്ള നമ്മുടെ അനാസ്ഥ, നമ്മുടെ ആദരമില്ലായ്മയൊക്കെ അതിന് കാരണമായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതിനങ്ങനെ ഇന്ന രംഗത്ത് അതിന് മാത്രമായിട്ട് ശിക്ഷ കൊടുക്കാനുള്ളൊരു പദ്ധതി പ്രകൃതിക്കില്ല. അതിന് അതിനുള്ള ബോധമില്ല. ഒരു ജന്തു ഒരു ജന്തു മനസ്സാണ് പ്രകൃതിക്കുള്ളത്. വളരാനും പടരാനും അനിശ്ചിതത്വങ്ങൾക്കെതിരെ പ്രതിരോധിക്കുവാനും പ്രതിഷേധിക്കുവാനും ഒക്കെ ഉള്ള ജന്തു സഹജമായ മനസ്സ് പ്രകൃതിക്കുണ്ട്. അത് ഒന്നിച്ചൊരു ആവാസ വ്യവസ്ഥ, ഒരു ഒന്നിച്ചൊരു ഒരു ജൈവ ചേതനയാണല്ലോ. അപ്പോൾ വയനാട്ടിലുണ്ടായ ഈ ഈ ദുരന്തം എന്ന് പറയുന്നതിൽ മുഴുവൻ കേരളീയർക്കും കപ്പം കൊടുക്കാവുന്ന എന്തോ ഒന്ന് അതിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനെ തിരിച്ചറിയേണ്ടതുണ്ട് നമ്മൾ. ആ നമ്മുടെ സഹോദരങ്ങൾ മരണപ്പെട്ടപ്പോൾ നമ്മൾ തന്നെയാണ് മരണപ്പെട്ടതെന്നുള്ളൊരു ബോധം, അല്ലെങ്കിൽ എവിടെയോ വയനാട്ടിൽ സംഭവിച്ച ഒരു ദുരന്തമല്ല, മറ്റാരുടെയോ ഒരു ദുരന്തമല്ല, ആ മണ്ണിനടിയിൽപ്പെട്ടത് നമ്മൾ തന്നെയാണ് എന്നൊരു ബോധം നമുക്കുണ്ടാവണം. അതുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പുതിയ വെളിച്ചത്തിൽ അതിനെ കാണാൻ പറ്റും.
അവസാനമായ ഒരു ചോദ്യം കൂടെ. ഇപ്പോൾ സർഗാത്മകത മനുഷ്യനെ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നിരന്തരമായി നവീകരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ന- നടന്നുകൊണ്ടിരിക്കുന്ന വിവാദം സിനിമ, ഒരു സിനിമ ഏറ്റവും സർഗാത്മകതയുടെ ഏറ്റവും സംഘടിതമായ ഒരു രൂപമാണല്ലോ. അതിനകത്ത് നിന്ന് വരുന്ന വാർത്തകൾ മനുഷ്യൻ്റെ ഏറ്റവും ഏഹ്, അധമമായ ചില കൃത്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഈ ഒരു ഇതിനെ നോക്കിക്കാണുന്നത്?
അത് അധികാരമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഗവൺമെൻറ് അല്ലെങ്കിൽ സർക്കാർ എന്നൊക്കെ പറയുന്ന അധികാര സ്വരൂപങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും തന്നെ രണ്ടാമത് അധികാരം പ്രയോഗിക്കാവുന്ന ഒന്ന് പണം കൊണ്ടാണ്. പണാധിപത്യമാണ് രണ്ടാമത്. പണത്തിൻ്റെ തന്നെ ആത്യന്തിക ലക്ഷ്യം അധികാരം സ്വരൂപിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ വലിയ സമ്പന്നരൊക്കെ എം പി ആയിട്ടൊക്കെ നിൽക്കാൻ ശ്രമിക്കുന്നത്. അവർക്ക് പണം മാത്രം പോരാ, അധികാരത്തിന് സംഗതി വേണം. പക്ഷേ അധികാരം കഴിഞ്ഞാൽ പിന്നെ പണം കൊണ്ട് നേടാവുന്ന അധികാര സ്വരൂപങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന, പണം ചെലവഴിക്കുന്ന, പണത്തിൻ്റെ അതീശത്തുള്ളൊരു മേഖലയാണ് സിനിമ. മറ്റ് ഒരു കലാരൂപത്തിനും അതില്ല. ഇപ്പം എല്ലാ മേഖലകളിലും ഈ അനീതിയും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമവും ഉണ്ടാകാമെങ്കിൽ പോലും പണം ഒരു മുഖ്യ പ്രഭവമായിട്ടിരിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട്, അല്ലെങ്കിൽ വലിയ അളവിലുള്ള പണം ചെലവഴിക്കപ്പെടുന്ന മേഖലയായതുകൊണ്ട് അതിൻ്റെ അളവിനും തീവ്രത ഉണ്ടാവും. കാരണം മനുഷ്യ ജീവിത സന്ധാ കലാകാരന്മാർ പൊതുവിലും ജീവസന്ധാരണത്തിന് വേണ്ടിയിട്ടാണല്ലോ കലയിൽ ഏർപ്പെടുന്നത്. അവരുടെ പ്രതിഫലം കിട്ടാനായിട്ടും മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടിയിട്ടും അവരുടെ സ്വന്തം കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുമുള്ള ഒരു ശമ്പളമില്ലാത്ത ഒരു പ്രതിഫല വ്യവസ്ഥയിലാണ്, ശമ്പളമായിട്ടല്ലാത്ത ഒരു പ്രതിഫല വ്യവസ്ഥയിലാണ് അവരുള്ളത്. അപ്പോൾ അവിടെ ചൂഷണത്തിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടാൻ സാധ്യതയുണ്ട്. കാരണം പണ പണം ഒഴുകുന്ന ഒരു സ്ഥലത്ത് നിരായുധരായി പോകുന്ന കുറേ പാവം ആളുകളുണ്ട്. അത് ആണായാലും പെണ്ണായാലും. ഇപ്പോൾ നമ്മൾ നമ്മൾ പറയുന്നത് ലൈംഗിക പീഡനത്തിൻ്റെയും സ്ത്രീകൾക്ക് നേരിടുന്ന അവമതിപ്പിൻ്റെയും ആണ് പ്രാഥമികമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നെങ്കിലും അതിൻ്റെ അടുത്തോ താഴെ തട്ടിലായിട്ട് നിരവധിയായിട്ടുള്ള മറ്റ് ഇതര ചൂഷണങ്ങളുണ്ട്. സ്ത്രീ ശാരീരിക പീഡനം മാത്രമല്ല, ഇപ്പോൾ കീഴക്കിടയിലുള്ള ജീവനക്കാർ അല്ലെങ്കിൽ ചെറിയ ജോലികൾ ചെയ്യുന്ന സിനിമയിലെ വലിയ സെറ്റിൽ അവരോടൊക്കെ മാനസിക പീഡനം അത് മറ്റേതിനേക്കാൾ ഒട്ടും ചെറുതല്ല. അധമനെ പോലെ പെരുമാറുക, ച ചക്രവർത്തിയെ പോലെ സംവിധായകനും തിരക്കഥാകൃത്തും സൂപ്പർ താരവും ചക്രവർത്തിയെ പോലെ പെരുമാറുക, മറ്റവരെല്ലാം വെറും അധസ്ഥിതനാണെന്നുള്ള മട്ടിൽ പെരുമാറുക, അതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പണം ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. വലിയ അളവിലുള്ള പണം അതുള്ളിടത്ത് എല്ലായിടത്തും ഇത് സംഭവിക്കും.
way to nikah dot com, the exclusive Muslim matrimonial site.